അടിപതറിയാൽ ആരായാലും വീഴും. അതിപ്പോൾ മോദി ആയാലും ശരി, BJPയുടെ എത്ര മുതിർന്ന നേതാവായാലും ശരി. കാരണം പ്രധാനമന്ത്രിയായിട്ട് കൂടി മോദിക്കുള്ള നല്ല ഒന്നാന്തരം പണി അണിയറയിൽ പുരോഗമിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. എന്തുകൊണ്ടെന്നാൽ ഒന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്ന കാലം മുതൽ സമ്പൂർണമായ ആധിപത്യം അല്ലെങ്കിൽ അധികാരത്തിന്റെ പൂർണ്ണ പിൻബലം മോദിയുടെ കൈകളിൽ ഭദ്രമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് മാറ്റാൻ കഴിയില്ല എന്നവർക്കറിയാം. എന്നാൽ ഇന്ന് BJPക്ക് കേവല ഭൂരിപക്ഷമില്ല എന്നും അവർക്കറിയാം. ആ കാരണം കൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് നല്ല രീതിയിൽ പല ഭാഗങ്ങളിൽ നിന്നും പല വിധത്തിലുള്ള സമ്മർദ്ദമുണ്ട്. എപ്പോൾ വേണമെങ്കിലും തന്റെ അധികാര കസേര തെറിക്കാമെന്ന് മറ്റാരേക്കാളും മോദിക്ക് വ്യക്തമായി അറിയാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ 5 കൊല്ലം അധികാരം ഉറപ്പ് എന്നത് വെറും വ്യാമോഹം മാത്രമായിരിക്കുമെന്ന് നരേന്ദ്രമോദി ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. മല്ലികാർജുൻ ഖാർഗെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പതാക ഉയർത്താം എന്നായിരുന്നു നരേന്ദ്രമോദിയോട് വെല്ലുവിളി ഉയർത്തിയത്. എന്നാൽ ഇത്തവണ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ചെങ്കോട്ടയിൽ മോദി വീണ്ടും ഇന്ത്യൻ പതാക ഉയർത്തിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് BJP social മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ മോദിക്ക് തന്നെ കൃത്യമായി അറിയാം കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരു സർക്കാരിന്റെ പ്രധാനമന്ത്രി മാത്രമാണ് താനെന്ന്. അതായത് NDA എന്ന ഇപ്പോഴത്തെ തട്ടിക്കൂട്ട് മന്ത്രിസഭയുടെ കാവൽക്കാരൻ മാത്രമാണ് താനെന്ന്. ചൗകീദാർ എന്ന മോദി സ്വന്തമായി എപ്പോഴും ആവർത്തിച്ചുകൊണ്ട് പറയുമ്പോൾ രാഹുൽ ഗാന്ധി അതിന് മറുപടി കൊടുത്തത് വളരെ ശക്തമായ രീതിയിലായിരുന്നു. ആ വാക്കിനെ വളച്ചൊടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ കുടുക്കി കളയാം എന്നായിരുന്നു BJPയുടെ വ്യാമോഹം. അതുമാത്രമല്ല, രാഹുൽ ഗാന്ധിയെ നാഷണൽ ഹെറാൾഡ് കേസിൽ കുടുക്കി തേജാവധം ചെയ്യാമെന്നും അതുവഴി MP സ്ഥാനം ഇല്ലാതാക്കാമെന്നും അവർ വ്യാമോഹിച്ചു. വയനാട് MP സ്ഥാനം അയോഗ്യമാക്കാൻ വേണ്ടിയുള്ള എല്ലാ കളികളും സ്പീക്കറും കൂട്ടുനിന്നു. ഇതിന്റെ തെളിവുകളെല്ലാം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒടുവിൽ രാഹുലിനെതിരെ ഒന്നും വിലപോവില്ല എന്ന് മനസ്സിലാക്കിയവർ പൊടുന്നനെ രാഹുലിന് ഭാര്യയും കുട്ടികളുമുണ്ടെന്ന് വ്യാജ പ്രചാരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനെതിരെ രാഹുൽ ഗാന്ധി എന്തായാലും തിരിച്ചടിക്കുമെന്ന് തീർച്ചയാണ്. അപമാനങ്ങൾക്കൊക്കെ പതിന്മടങ്ങായി തിരിച്ചടിക്കാൻ രാഹുലിനറിയാം. ഇതിനെതിരെ പടയൊരുങ്ങാൻ തന്നെയാണ് രാഹുൽ റായ്ബറേലിയിലും വയനാട്ടിലും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നത്. ഇപ്പോൾ രാഹുൽ മുന്നോട്ട് വച്ചിരിക്കുന്നത് ഒറ്റ കാര്യം മാത്രമാണ്, ഡെപ്യൂട്ടി സ്പീക്കർ. ആ പദവി ഞങ്ങൾക്ക് നൽകിയില്ലെങ്കിൽ ഓം ബിർള സമാധാനം പറയേണ്ടി വരുമെന്നും മോദി പോലും നിങ്ങളുടെ രക്ഷയ്ക്ക് എത്തില്ലെന്നുമാണ് രാഹുൽ പറഞ്ഞത് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും മോദിക്കുള്ള പണി പുറകെ വരുന്നുണ്ട് എന്ന് മാത്രം ഇപ്പോൾ പറഞ്ഞു വെക്കാം.